കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിലേക്ക് പോകുന്നത് ഒറ്റപ്പെട്ട സംഭവമായിരുന്നെങ്കിൽ അതിപ്പോൾ വളരെ വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കേരളത്തിന് പുറമെയാണ് കൂടുതലും അത്തരത്തിലുള്ള നേതാക്കൾ ബി ജെ പിയിലേക്ക് പോയതെങ്കിൽ ഇപ്പോൾ അത് വളരെ കൂടുതലായിരിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിൽ പോലും കരുണാകരൻ്റെ മകൾ ബി ജെ പിയിലേക്ക് പോയിരിക്കുകയാണ്. ആന്റണിയുടെ മകൻ ബി ജെ പിയിലേക്ക് പോയി. എന്തായാലും എന്തായാലും ബി ജെ പിയിൽ ആന്റണി പക്ഷക്കാർ മാത്രം പോരാ, കരുണാകരൻ്റെ പക്ഷത്തുള്ള ആളുകൾ കൂടി ഉണ്ടെങ്കിൽ മാത്രമേ അതിനകത്തൊരു മത്സര ബുദ്ധി ഉണ്ടാകൂ എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണോ എന്നറിയില്ല. എന്തായാലും ബി ജെ പി എല്ലാ ആളുകളെയും ഇങ്ങനെ വില കൊടുത്ത് വാങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്, നമ്മൾ പണ്ടൊക്കെ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ സ്ഥലമായിട്ടും പറമ്പ് മേടിച്ചിട്ടും അതേപോലെ സ്വർണം മേടിച്ചിട്ടൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് നല്ല നാല് കോൺഗ്രസ് നേതാക്കന്മാരെ, കതറിട്ട നാല് കോൺഗ്രസ് നേതാക്കന്മാരെ വാങ്ങി വെക്കുക. ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞിട്ട് അല്ലെ മാസങ്ങൾ കഴിഞ്ഞിട്ട് നിങ്ങൾ വിൽക്കുകയാണെങ്കിൽ നല്ല പൊന്നും വില കിട്ടും. ആ രീതിയിലേക്ക് കോൺഗ്രസ് അധപ്പതിച്ചിരിക്കുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആടിനെയൊക്കെ ചപ്പ് കാണിക്കുക എന്ന് പറയും. അതായത് ഒരു കൂട്ടം ആൾ ആടിൻ്റെ കൂട്ടങ്ങൾ ഇങ്ങനെ ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ പ്ലാവില അതിന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, പ്ലാവില നീട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ ആരാണോ പ്ലാവില നീട്ടുന്നത് അവിടത്തേക്ക് കാടാണോ മാടാണോ കുളമാണോ തോടാണോ എന്നൊന്നും നോക്കാതെ അതിൻ്റെ പിന്നാലെ ഓടിയടുക്കുന്ന ഒരു ആട്ടിൻ കൂട്ടങ്ങളുണ്ട്. ആ ആട്ടിൻ കൂട്ടങ്ങളെ പോലെ കോൺഗ്രസ് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. യാതൊരു പ്രതിബദ്ധതയുമില്ലാതെ, യാതൊരു കൂറോ മതേതര ബോധമോ ജനാധിപത്യത്തെ നിലനിർത്തണമെന്നുള്ള ഒരു ചിന്താഗതിയോ ഇല്ലാതെ കേവലം ഏതെങ്കിലും പ്രവർത്തകരല്ല, താഴേക്കിടയിലുള്ള കോൺഗ്രസിൻ്റെ അണികളല്ല പോകുന്നത്. വലിയ വലിയ നേതാക്കൾ, ഗ്രൂപ്പിസം കളിച്ചവരും ഗ്രൂപ്പിസം കളിച്ചവരുടെ മക്കളും എല്ലാ ആളുകളും വലിയ വലിയ ബഡാ നേതാക്കളാണ് ബി ജെ പിയിലേക്ക് ഇത്ര യാതൊരു ഉത്തരവാദിത്വ ബോധവുമില്ലാതെ ഇന്നലെ വരെ കോൺഗ്രസിൻ്റെ ഓഫീസിലിരുന്ന് പരി ചായയും അതേപോലെ ഭക്ഷണമൊക്കെ മൃഷ്ടാനം അടിച്ച ആളുകൾ ഒരു സുപ്രഭാതം കഴിഞ്ഞ് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ പിറ്റേ ദിവസം ബി ജെ പിക്കാരനായി കൊണ്ടുപോകുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരുപാട് ആളുകളെ കോൺഗ്രസിൻ്റെ കൈക്ക് ശക്തി പകരുക, കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഈ ഒരു അവസാന ബസ് എല്ലാ ബസ് സ്റ്റോപ്പിലും കയറിയിട്ട് ന്യൂനപക്ഷങ്ങളായ ആളുകളെയൊക്കെ വലിച്ചു കയറ്റിയിട്ട് സ്റ്റെപ്പിൽ നിർത്തിയിട്ടും അതേപോലെ തള്ളിക്കയറ്റിയിട്ടുമൊക്കെ പോയി ബി ജെ പി എന്ന് പറയുന്ന ബസ് സ്റ്റാൻഡിലെത്തിയപ്പോൾ അതിനകത്തുള്ള കൺട്രക്ട് കണ്ടക്ടറും അല്ലെങ്കിൽ ഡ്രൈവറും അല്ലെങ്കിൽ ക്ലീനറും ഒക്കെ ഓടുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പാവങ്ങളായ ന്യൂനപക്ഷത്തിലുള്ള ആളുകൾ ഈ ഒരു പ്രതീക്ഷയിൽ ഇതൊരു ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ പോകുന്ന ബസ്സാണെന്ന് കരുതിയിട്ട് അതിൽ കയറിയ ന്യൂനപക്ഷത്തിലെ ആളുകൾ വിഡ്ഢികളായി പോയി എന്ന് മാത്രമേയാണ് ഈ ഒരു അവസരത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആദ്യമൊക്കെ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോകുന്നതിൻ്റെ സ്കോർ നിലവാരം നമുക്ക് അതിങ്ങനെ മാർക്കിടാൻ സാധിക്കുന്നുണ്ടായിരുന്നു, എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ കുറച്ച് ദിവസമായിട്ട് ഈ മാസങ്ങളിലായിട്ട് അത് എണ്ണിത്തിട്ടപ്പെടാൻ പോലും പറ്റാത്ത രീതിയിലേക്ക് ദേശീയ രാഷ്ട്രീയത്തിലും കേരള രാഷ്ട്രീയത്തിലും ആ രീതിയിലെ പോക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം ഒറ്റപ്പെട്ടതാണെങ്കിൽ നമുക്ക് എണ്ണാൻ കഴിയുന്നുണ്ടെങ്കിൽ ഇപ്പം രാവിലെ ഒന്ന്, ഉച്ചയ്ക്ക് ഒന്ന്, രാത്രി ഒന്ന് എന്ന് പറയുന്നത് പോലെ ഒന്ന് വീതം മൂന്ന് നേരമൊക്കെയായിട്ട് മാറിയിട്ടുണ്ട്. എന്തായാലും ശോഷിച്ച കോൺഗ്രസും അതേപോലെ തന്നെ ശേഷിച്ച ലീഗുമാണ് നിലവിലുള്ളത്. ഈ കോൺഗ്രസ്സാണ് മൂന്നാം എം പി സ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ അത് നിലവിലെ സാഹചര്യത്തിൽ ചോദിക്കുന്നത് കോൺഗ്രസിൻ്റെ കൈകൾക്ക് ശക്തി പകരുന്നതിന് പകരം കോൺഗ്രസിൻ്റെ കൈകൾക്ക് തളർവാദം സംഭവിക്കുന്നൊക്കെ പറഞ്ഞത്. എന്തായാലും തളർവാദം സ്വയം തളർവാദത്തിനുള്ള മരുന്ന് കുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്, അല്ലെങ്കിൽ സ്വന്തം കൈകളെ തന്നെ അവർ നശിപ്പിക്കുന്ന ഒരവസ്ഥയാണ് നമുക്കെന്തായാലും കോൺഗ്രസിൽ കാണിക്കുന്നത്. കോൺഗ്രസ് ഉള്ളിടത്തോളം കാലം ബി ജെ പിയെ ശക്തിപ്പെടുത്താൻ മറ്റ് ആളുകളുടെ ആവശ്യമില്ല. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞിട്ടുണ്ട്. ഒരു മനുഷ്യൻ ഭാരത് ജോഡോ യാത്ര എന്ന് പറഞ്ഞുകൊണ്ട് ഗ്രാമങ്ങളായ ഗ്രാമങ്ങളും പട്ടണങ്ങളും നഗരങ്ങളും ഒക്കെ ഇങ്ങനെ അലഞ്ഞ് യാത്ര ചെയ്യുമ്പോഴാണ് സ്വന്തം പാർട്ടിയിലുള്ള നേതാക്കൾ കോൺഗ്രസ് മുക്ത ഭാരതമെന്ന് ഉണ്ടാക്കാൻ വേണ്ടി പണിയെടുക്കുന്ന ബി ജെ പിയിലേക്ക് തന്നെ ചേക്കേറിക്കൊണ്ട് രാഹുൽ ഗാന്ധിയെ പോലെയുള്ള ആളുകളെ പരിഹസിക്കുന്ന വളരെ ദയനീയമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന മുദ്രാവാക്യം വിളിക്കുമ്പോൾ പോലും ആ മുദ്രാവാക്യത്തിനെതിരെ ഐക്യപ്പെട്ടു നിന്നുകൊണ്ട് കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ സ്വന്തം പാർട്ടിയിലെ നേതാക്കൾക്ക് പോലും സാധിക്കുന്നില്ല. സ്വന്തം പാർട്ടിയിലെ നേതാക്കളെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത, അല്ലെ സംരക്ഷിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇവർ ന്യൂനപക്ഷത്തെ സംരക്ഷിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ത്യൻ രാഷ്ട്രീയം പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങൾ പരീക്ഷിക്കേണ്ട മുത്തശ്ശി രാഷ്ട്രീയ പാർട്ടികളെ മാറ്റി നിർത്തിക്കൊണ്ട് സംഘപരിവാരത്തിനെതിരെയുള്ള പ്രത്യയശാസ്ത്രത്തിൽ സത്യസന്ധതയും കൂറും കാണിക്കുന്ന പൊതുരാഷ്ട്രീയ പാർട്ടികൾക്കുള്ള ഒരു പരീക്ഷണശാല കൂടിയാണ് ഇന്ത്യൻ രാഷ്ട്രീയം എന്ന് ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് വിലയിരുത്താതെ സാധ്യമല്ല.